അസുരന്റെ പ്രണയം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. ഹലോ, രുദ്രൻ വിളിച്ചോണ്ട് താഴെ ഇറങ്ങി വന്നു. ഈശ്വരി അവനെ നോക്കി. ഞാനാണ് ഇവരെ വരാൻ പറഞ്ഞത്. ഞാൻ പറയും ഇവർക്ക് എന്താണ് ജോലിയെന്ന്. ഇന്നും ഈ ജാതിയൊക്കെ വേണോ അമ്മ? രുദ്രൻ ചോദിച്ചു. നിങ്ങൾ അടുക്കളയിൽ പോ, ദശ എന്ന കൊച്ച് അവിടെ ഉണ്ട്, അവളെല്ലാം പറയും. വെക്കോ, രുദ്രൻ കൽപ്പിച്ചു. നന്ദി സാറേ. കൈകൂപ്പിക്കൊണ്ട് സൗമ്യ അടുക്കളയിൽ പോയി. മോനെ, ഈശ്വരി വിളിച്ചു. എന്താ മമ്മ? രുദ്രൻ തിരിഞ്ഞു നോക്കി ചോദിച്ചു. മോനെ, എന്തൊക്കെയാ നീ കാണിക്കുന്നത്? ഇന്നലെ വരെ എന്റെ അനുവാദം വേണമായിരുന്നു. ഇന്ന് നിന്റെ തീരുമാനം ഒറ്റയ്ക്കെടുക്കാറായോ? ഈശ്വരി അടുത്തൊന്ന് ചോദിച്ചു. രുദ്രനും ഒന്ന് ജീവിക്കട്ടെ അമ്മേ. രുദ്രദേവായി. പോറ്റമ്മ പെറ്റമാകില്ല, അത് തിരുത്താൻ ആർക്കും ആകില്ല. മമ്മയ്ക്ക് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. കള്ളച്ചിരിയോടെ രുദ്രൻ തന്റെ മുറിയിൽ പോയി. എന്താ അവൻ അങ്ങനെ പറഞ്ഞത്? ഈശ്വരി ഒന്നും മനസ്സിലാകാതെ ആലോചിച്ചു. ദശ രുദ്രന്റെ അടുത്ത് വന്നു. ഈ അസുരൻ നന്നായോ? ദശ മെല്ലെ ചോദിച്ചു. എന്റെ പട്ടി നന്നാകും, രുദ്രൻ മറുപടി കൊടുത്തോണ്ട് ദശയെ നോക്കി. അതല്ലേ നോക്കിയത്, ഈ പേമണ്ടത്തലയും നന്നായാൽ ലോകം അവസാനിക്കുമല്ലോ. ഭാഗ്യം, ഇനി എത്ര കാലം ജീവിക്കേണ്ടതാ ഈ ഞാൻ? നെടുവീർപ്പോടെ ദശ പറഞ്ഞു. പന്ന മോളെ, നിനക്കൊരു പണി തരാതെ പോയാൽ ഞാൻ ആണായിട്ട് വല്ല കാര്യമുണ്ടോ? രുദ്രൻ ചാടി എഴുന്നേറ്റു. രാമ! ദശ തിരിഞ്ഞ് ഓടാൻ പോയതും രുദ്രൻ അവളുടെ മുന്നിൽ പോയി തടഞ്ഞു. അസുര വേണ്ട, ദശ പേടിയോടെ പറഞ്ഞു. വേണ്ടേ? രുദ്രൻ മുട്ടുമടക്കി അവൾ അരക്കെട്ടിലൂടെ പിടിച്ചു. ദശ അവനെ തട്ടിമാറ്റിക്കൊണ്ടോടി. രുദ്രൻ ചിരിയോടെ അവളെ നോക്കിയിരുന്നു. ജീവനും എല്ലാവരും സന്തോഷത്തോടെ യാത്ര തീർന്ന് വീട്ടിൽ വന്നു. മോളെ, ഊർമിള കാവേരിയെ വിളിച്ചു. എന്താ അമ്മേ? കാവേരി ഊർമിളയെ നോക്കി ചോദിച്ചു. നീ സന്തോഷവതിയാണോ? കാവേരിയുടെ അടുത്തൊന്ന് ഊർമിള ചോദിച്ചു. കാവേരി ഒരു വരണ്ട ചിരി കൊടുത്തോണ്ട് തന്റെ മുറിയിൽ പോയി. വൈകുന്നേരമായതും വിശ്വനും കാവേരിയുടെ അമ്മയും വന്നിരുന്നു. അവരെ കണ്ടതും കാവേരി ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ് ആ കാലിൽ വീണ് മാപ്പ് ചോദിച്ചു. മോളെ, എന്താണിത്? എല്ലാം ശരിയായല്ലോ. മോളുടെ നല്ല മനസ്സിനെ നല്ലതേ വരൂ. വിശ്വൻ കാവേരി എഴുന്നേൽപ്പിച്ച് ചേർത്ത് പിടിച്ചു. ആ രാത്രി സന്തോഷം നിറഞ്ഞ രാത്രിയായി മാറി.
കാവേരി കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നു. അവളുടെ മുഖം നോക്കി അവൾ പുച്ഛത്തോടെ ചിരിച്ചു. അച്ഛനോട് അടിവെച്ച് മേടിച്ചു നീ നിന്റെ പ്രണയം. പക്ഷെ ഈശ്വരനോട് നിനക്ക് അടിവെച്ച് തിരികെ മേടിക്കാനായില്ലല്ലോ നിന്റെ ആയുസ്, കാവേരി മനസ്സിലോർത്തു. കാവേരിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. അതുപോലെ തന്നെ മൂക്കിൽ കൂടി ചോര ഒഴുകി. കാവേരി അതിനെ തുടച്ചുകൊണ്ട് നിസ്സഹായതയോടെ തന്റെ പ്രതിബിംബത്തിനെ നോക്കിയിരുന്നു. കൊതിയാവുക ഇനിയും ജീവിക്കാൻ, ഒരവസരം കൂടി ഈശ്വരൻ തരാതെ പോയല്ലോ, വിതുമ്പലോടെ കാവേരി പറഞ്ഞു. ആ സമയം ജീവൻ കാവേരിയുടെ പുറകിലൂടെ അരക്കെട്ടിൽ പിടിച്ച് അവനിൽ ചേർത്തു. കാവേരി ജീവൻ അറിയാതെ ചോര തുടച്ചു മാറ്റാൻ പോയതും ജീവൻ കണ്ട് ഞെട്ടലോടെ അവളെ തന്റെ നേർക്ക് തിരിച്ചു. കാവേരിയുടെ മൂക്കിൽ നിന്ന് ചോര വരുന്നു. കാവേരി ഒരു ചെറു ചിരിയോടെ അവന്റെ മാറിൽ ബോധം പോയി വീണു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. കാവേരി ICUവിലായി. എല്ലാവരും വേദനയോടെ കൂടി നിൽക്കുന്നു. ഗൗതം സാർ, ഡോക്ടറെ വിളിക്കുന്നു, ഒരു നഴ്സ് വന്ന് പറഞ്ഞു. ഞാനും വരാം, ജീവനും ഗൗതമിന്റെ അടുത്തൊന്ന് വേദനയോട് പറഞ്ഞു. ഗൗതം ജീവനെയും കൊണ്ട് ഡോക്ടറിന്റെ മുന്നിലിരുന്നു. സാർ, നിങ്ങൾ വിഷമിക്കരുത്. കുറച്ച് മുന്നേ ഇത് അറിഞ്ഞിരുന്നെങ്കിൽ അവർ നമുക്ക് വൈകിപ്പോയി സാറേ, ഡോക്ടർ നിർവികാരതയോടെ പറഞ്ഞു. എന്താ എന്താ സാറേ, തെളിച്ചു പറേ. അവളെനിക്ക് ജീവനാണ് സാറേ. ഓർമ്മ വെച്ച നാൾ മുതൽ എന്റെ മനസ്സിൽ ഒരു മുഖമായിരുന്നു, അതിന്റെ കാവേരിയുടെ മുഖം. അവൾക്ക് വേണ്ടിയാ സാറേ ഞാൻ. എന്നിട്ടും ദുരഭിമാനം കാണിച്ച് എന്റെ പെണ്ണിനെ ഒരുപാട് വേദനിപ്പിച്ചു. എന്റെ ഒരു സ്നേഹത്തലോടലിനായി ഒരുപാട് കൊതിച്ചിരുന്നു. അതൊന്നും കാണാതെ ഞാൻ അവളെ ഒരുപാട് വേദനിപ്പിച്ചു. ഒന്നെല്ലാം മറന്ന് പ്രണയിക്കാൻ തുടങ്ങിയപ്പോഴാ എന്റെ കാവേരിക്ക്. ഇല്ല സാറേ, എനിക്കവളെ വേണം. പറ സാറേ, എന്താണ് ചെയ്യേണ്ടത്? പറ സാറേ, എന്റെ പെണ്ണിന് എന്താണ് സാറേ? ജീവൻ ഭ്രാന്തനെ പോലെ പുലമ്പി. ഏട്ടാ കൂൾ, ഗൗതം ജീവന്റെ കയ്യിൽ പിടിച്ച് സമാധാനപ്പെടുത്തി. ലുക്ക് ഗൗതം, നിങ്ങളൊരു ഡോക്ടറാണ്. ബ്രെയിൻ ട്യൂമർ ലാസ്റ്റ് സ്റ്റേജ് ആയാൽ എന്താണെന്നറിയാലോ. മനസ്സിൽ ധൈര്യം വേണം എല്ലാം നേരിടാൻ. ഞങ്ങളുടെ കൈകളിലല്ല, ഇനിയെല്ലാം ഈശ്വരന്റെ കയ്യിൽ, ഡോക്ടർ പറഞ്ഞു. നോ നോ, ജീവൻ ടേബിളിലടിച്ച് അലറി. നിങ്ങളൊക്കെ ദൈവത്തിന്റെ മറു അവതാരമാണെന്ന് പറയുമല്ലോ, എന്നിട്ടും എന്റെ പെണ്ണിനെ രക്ഷപ്പെടുത്താനായില്ലേ? പിന്നെന്തിനാ സാറേ ഡോക്ടറായത്? പിന്നെന്തിനാ സാറേ നിങ്ങളൊക്കെ ദൈവം എന്ന് പറയുന്നത്? അവളെ കൊണ്ട് ഇതിലും വലിയ ഹോസ്പിറ്റലിൽ ഞാൻ കൊണ്ടുപോകും. എനിക്ക് വേണം എന്റെ പെണ്ണിനെ, എനിക്ക് വേണം എന്റെ പ്രാണനെ. സ്നേഹിച്ച് കൊതിയിരുന്നില്ല, ജീവ അലറി. ഏട്ടാ പ്ലീസ്, ഗൗതം വേദനയോടെ ജീവനെ ചേർത്ത് പിടിച്ചു.
എവിടെ കൊണ്ടുപോയാലും ഇത് തന്നെ പറയൂ. ഒരുപക്ഷെ മറ്റൊരു ഹോസ്പിറ്റലിൽ പോകുന്നവരെ കാവേരി ജീവിച്ചിരിക്കുമോ എന്ന് സംശയമാണ്, ഡോക്ടർ പറഞ്ഞു. ജീവൻ തളർന്ന് കസേരയിലിരുന്നു. എനിക്കവളെ ഒന്ന് കാണാൻ പറ്റുമോ? ഇടർച്ചയോടെ ജീവൻ ചോദിച്ചു. അതിനെന്താ, ഡോക്ടർ അവന് അനുവാദം കൊടുത്തു. ഗൗതം ജീവനെ താങ്ങി ICUവിൻ്റെ അടുത്ത് കൊണ്ടുപോയി. കൂടെ ഡോക്ടറും. എല്ലാവരും ആദിയോടെ നോക്കിയിരുന്നു. ആർക്കും മറുപടി കൊടുക്കാതെ മൂന്നുപേരും ICUവിൽ കയറി. ഓക്സിജന്റെ സപ്പോർട്ടിൽ ശ്വസിക്കുന്ന കാവേരിയെ ഒരു നിമിഷം ജീവൻ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. ജീവൻ പോ, അവസാനമായി അവളോട് സംസാരിക്കേ, ഡോക്ടർ പറഞ്ഞതും ജീവൻ തേങ്ങലോടെ ഡോക്ടറിനെ നോക്കി. ആ മുഖത്ത് നിസ്സഹായതയായിരുന്നു. ജീവൻ കാവേരിയുടെ അടുത്ത് മുട്ടുകുത്തിയിരുന്നു. കാവേരിയെ ജീവൻ ഒരു നിമിഷം മൗനമായി നോക്കി. പകരം തീർത്തു അല്ലേടി, കുഞ്ഞിലെ നീ പറയും ഏട്ടന് മുന്നേ ഈ കാവേരി മണ്ണിലടിയണം എന്നൊക്കെ. അന്ന് നിന്റെ തമാശയായിട്ട് നിന്നെ ഒരുപാട് കളിയാക്കി. പക്ഷെ നീ പറഞ്ഞതുപോലെ ആയല്ലോ. അത് ഒരുപാട് നേരത്തെ ആയിരുന്നു മാത്രം. എന്തിനാടി നീ ഇങ്ങനെ എന്നെ തനിച്ചാക്കാൻ എങ്ങനെ തോന്നി? നിനക്കിരുളിനെ ഭയമാണല്ലോ. ഇപ്പോൾ മരണമെന്ന അന്ധകാരത്തിലോട്ട് പോവുക പോലും പേടിയില്ലേടി? തേങ്ങലോടെ ജീവൻ ചോദിച്ചു. കണ്ടുനിന്ന ഡോക്ടറിൻ്റെയും നഴ്സിൻ്റെയും കണ്ണു നിറഞ്ഞു. ഏട്ടാ, ഗൗതം ജീവന്റെ തോളി പിടിച്ചോണ്ട് വിളിച്ചു. ഞാൻ ഒന്ന് സംസാരിക്കട്ടെ, ഇനി എനിക്ക് അവസരം കിട്ടില്ല. എൻ്റെ കാവേരിക്ക് ഞാൻ ഒരുപാട് സംസാരിക്കുന്നതാണ് ഇഷ്ടം. അവസാനമായി എൻ്റെ പെണ്ണിനോട് കൊതിയിരുന്നവർ സംസാരിച്ചോട്ടെ. ജീവൻ തിരിഞ്ഞ് കണ്ണീരോട് ചോദിച്ചു. ഡോക്ടർ ഗൗതമിനെ തടഞ്ഞു. നിന്നെ സ്നേഹിച്ച് കൊതിയിരുന്നില്ല, എന്നോട് പിണങ്ങാതെ. ഞാൻ ഇനി നിന്നെ വേദനിപ്പിക്കില്ല. നമുക്ക് രണ്ട് പിള്ളേർ വേണ്ടേ, നമുക്ക് ജീവിക്കണ്ടേ? ജീവൻ കാവേരിയുടെ കയ്യിൽ മുഖമർത്തി. കാവേരിയുടെ കൈ അനങ്ങി. ശ്വാസം വലിക്കാൻ ബുദ്ധിമുട്ടി. കാവേരി സംസാരിക്കാൻ വേണ്ടി ഡോക്ടറിനെ നോക്കി. നഴ്സ് ആ ഓക്സിജൻ മാറ്റിക്കൊടുത്തു. ഏട്ടാ, കാവേരി വിളിച്ചു. ജീവൻ നിവർന്നു നോക്കി. കാവേരി ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുന്നു. ഏട്ടാ, എനിക്ക് സങ്കടമില്ല. എൻ്റെ ഏട്ടൻ എന്നെ ക്ഷമിച്ചല്ലോ. ഏട്ടൻ വേറെ കെട്ടി ജീവിക്കണം. ഞാൻ കാത്തിരിക്കും മറ്റൊരു ലോകത്തിൽ. വേദനയില്ലാതെ സന്തോഷം മാത്രം നിറഞ്ഞ ലോകത്തിൽ ഞാൻ കാത്തിരിക്കും ഏട്ടൻ്റെ വരവിനായി. പ്രണയിക്കാനാകാതെ അകാലത്തിൽ പൊലിഞ്ഞുപോയ പ്രണയം പ്രണയിക്കാൻ വേണ്ടി ഞാൻ കാത്തിരിക്കും ഏട്ടന് വേണ്ടി. എനിക്ക് ഒരു ചുംബനം തരാമോ? അവസാനത്തെ ചുംബനം. തേങ്ങലോടെ കാവേരി ചോദിച്ചു. എൻ്റെ മോളെ, ജീവൻ തലയിലടിച്ച് കരഞ്ഞു.
കരയില്ലേട്ടാ, ഈ കരഞ്ഞ മുഖം കണ്ട് ഞാൻ എങ്ങനെ ഏട്ടാ കണ്ണടയ്ക്കും? ഏട്ടാ എന്റെ അടുത്ത് വരുന്നവരെ ആ പുഞ്ചിരി നിറഞ്ഞ മുഖമല്ലയോ എനിക്ക് കൂട്ട്. കാവേരി ട്രിപ്പിട്ട കൈകൊണ്ട് അവന്റെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ജീവൻ നിറഞ്ഞു വന്ന കണ്ണീരിനെ പാടുവിട്ട് തുടച്ചു. പുഞ്ചിരിയോടെ അവളുടെ നെറുകിൽ അവൻ പ്രണയത്തിന്റെ ചുടുചുംബനം അവസാനമായി കൊടുത്തു. കണ്ടു നിന്നവരുടെ കണ്ണുകൾ നിറഞ്ഞു. ആദ്യമായി ഡോക്ടർ അവരുടെ പ്രണയം കണ്ടു പകച്ചു. തന്റെ പ്രൊഫഷൻ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്നോർത്ത് വിതുമ്പി. ആദ്യമായി തോറ്റുപോയ നിമിഷം ഡോക്ടർ കണ്ണുകൾ തുടച്ചു. വെക്കോട്ടെ ഏട്ടാ, സന്തോഷം മാത്രമേ ഉള്ളൂ. കാത്തിരിക്കാം മറ്റൊരു ലോകത്തിൽ ഏട്ടന്റെ വരവിന് വേ. കാവേരി പറയാനാതെ ശ്വാസം വലിച്ചു. കണ്ണുകൾ നിശ്ചലമായി. കാവേരി അനങ്ങിയില്ല. ഒരു തുള്ളി കണ്ണുനീർ കവിളിലൂടെ ഒലിച്ചിറങ്ങി. ഡോക്ടർ! ജീവാലറി. ഡോക്ടർ അടുത്തുനിന്ന് നാടി നോക്കി. മരിച്ചെന്ന് ഉറപ്പുവരുത്തി. കാവേരി! ജീവൻ അലർച്ചയോടെ നിലത്ത് വീണു. അവന്റെ മുന്നിൽ എന്തൊക്കെയോ നടക്കുന്നു. അവനൊന്നും ഉണരാനാവുന്നില്ല. നരസിംഹ കൊട്ടാരത്തിൽ ഹാളിലിരുന്ന് പേപ്പർ നോക്കുന്നു രുദ്രൻ. ഈശ്വരി ഒന്നും മിണ്ടാതെ മൊബൈൽ നോക്കിയിരിക്കുന്നു. ഗൗതം അകത്ത് വരുന്നത് കാണുന്ന ഈശ്വരിയുടെ മുഖം പ്രകാശിച്ചു. മോനി! പുരുഷോത്തമൻ വിളിച്ചുകൊണ്ട് മുറിയിൽ നിന്ന് പുറത്തു വന്നു. രുദ്രൻ നിവർന്നു നോക്കി. സന്തോഷമായി കാണും ഒരു പാവം പെണ്ണിന്റെ മരണം കേട്ട്. ഗൗതം ദേഷ്യത്തിൽ അലറി. രുദ്രൻ ഒന്നും മനസ്സിലാതെ നോക്കി. എന്താ ഗൗതം? ഈശ്വരി സംശയത്തോട് ചോദിച്ചു. ജീവന് ഈ ഏട്ടൻ കാരണം ജോലി പോയി, വീട് പോയി, കെട്ടിയ പെണ്ണിൽ നിന്ന് അകന്നുപോയി, ഇപ്പോൾ ആ പെണ്ണും പോയി എന്നേക്കുമായി. ജീവിച്ചിരുന്നപ്പോൾ രണ്ടിനെയും രണ്ട് ധ്രുവത്തിലാക്കി. ഇപ്പോൾ ഈ ലോകത്തിൽ നിന്ന് പോയി. സമാധാനമായല്ലോ. ആദ്യ രാത്രി നടക്കാതായപ്പോൾ എത്ര സന്തോഷിച്ചു. ഇനി സന്തോഷിക്ക്, ആ കുട്ടി പോയി. പ്രണയിക്ക്, അപ്പോൾ അറിയാം. നിനക്കൊക്കെ പെണ്ണ് വെറുമൊരു മാംസമല്ലയോ? ഗൗതം വേദനയോട് പറഞ്ഞു. രുദ്രൻ ഒന്നും മിണ്ടാനാതെ നിന്നു. രുദ്രൻ ഒരു നിമിഷം അടുക്കളയിൽ നിൽക്കുന്ന ദശയെ നോക്കി. അവന്റെ കണ്ണുകൾ നിറയുന്നത് ദശ കണ്ടു. എന്തുപറ്റി ആ കുട്ടിക്ക്? പുരുഷോത്തമൻ ചോദിച്ചു. ബ്രെയിൻ ട്യൂമർ ആയിരുന്നു അച്ഛാ. ജീവേട്ടൻ എല്ലാം മറന്ന് ഒന്ന് സ്നേഹിച്ച് വന്നതാ ആ പാവത്തിന്. അപ്പോഴേക്കും ഗൗതം പൊട്ടിക്കരഞ്ഞു. ഏട്ടാ, നിങ്ങൾ അനുഭവിക്കും. ഏട്ടൻ തരാതെ പോയ സഹോദര സ്നേഹം ഇത്രയും ദിവസം കൊണ്ട് ഒരു ആയുസിന്റെ സ്നേഹം ആ മനുഷ്യൻ തന്നു. എന്റെ ജീവേട്ടന് വേണ്ടി ഞാൻ അവിടെ തന്നെ നിൽക്കും. നിങ്ങളൊക്കെ എന്നെ എന്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയതാ. എന്നാ ശരി, വരട്ടെ രുദ്രദേവ്. ഗൗതം പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കാതെ പോയി. രുദ്രൻ ആരോടൊന്നും മിണ്ടാതെ ഗാർഡനിൽ പോയി. ഗൗതമിന്റെ വാക്ക് അവനിൽ അസ്വസ്ഥത ഉണ്ടാക്കി.
രുദ്രൻ അങ്ങ് നടന്നു. ദശ രുദ്രന്റെ അടുത്ത് വന്നു. പോയി നോക്കുന്നില്ലേ? ദശ മെല്ലെ ചോദിച്ചു. ഞാനോ? ക്രൂരത മാത്രം ഞാൻ ചെയ്തു അവരോട്, പിന്നെങ്ങനെ ഞാൻ പോവും? രുദ്രൻ ചോദിച്ചു. പോകണം. രുദ്രൻ മാറിയെന്ന് എല്ലാവരും അറിയണം. എന്റെ അസുരൻ ഇനി ആരുടെ പ്രാക്കം കേൾക്കാൻ പാടില്ല. ചിലപ്പോൾ ദൂഷ്യമൊക്കെ ഉണ്ടാകും, സഹിക്കണം. ഒന്ന് പോയി കണ്ടച്ചു വാ, അല്ലെങ്കിൽ ഒരിക്കലും എന്റെ ഏട്ടനെ സമാധാനം കാണില്ല. ദശ വേദനയോട് പറഞ്ഞു. പോവാം. രുദ്രൻ തലയാട്ടി. തുടരും.